ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പ്രഭാതത്തിൽ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഈ സമയം ഒരിക്കലും പാഴാകില്ല. നിങ്ങളുടെ നിയോഗങ്ങളിൽ തീർച്ചയായും പരിശുദ്ധ അമ്മ അത്ഭുതം പ്രവർത്തിക്കും. ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ അവസാന നിമിഷം വരെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അമ്മയെ ആദരിക്കുമെന്നും അമ്മയുടെ ഭക്തി തീക്ഷ്ണതയോടെയും ഉത്സാഹത്തോടെയും പ്രചരിപ്പിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ വിഷമിപ്പിക്കുന്നതും പരിഹാരമില്ലെന്ന് തോന്നുന്നതുമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ സഹായത്തിനായി ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. അസാധ്യ കാര്യങ്ങളുടെ അമ്മേ, അമ്മയിൽ ഞാൻ ആശ്രയിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും ഞങ്ങളുടെ കണ്ണുകളുടെ കണ്ണുനീരും അമ്മ കാണുന്നുണ്ടല്ലോ. അതിനാൽ സ്നേഹത്തിൻ്റെ മേലങ്കിയാൽ പൊതിയാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ലോകത്തിലെ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും വെല്ലുവിളികളെ നേരിടുവാനുള്ള ശാന്തതയും പ്രയാസങ്ങളെ തരണം ചെയ്യുവാനുള്ള കരുത്തും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതയാത്ര തുടരുവാനുള്ള സ്ഥിരോത്സാഹവും ഞങ്ങൾക്ക് നൽകണമേ. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ കൈകൾ ഞങ്ങളുടെ മേൽ നീട്ടി ഞങ്ങൾക്ക് അമ്മയുടെ സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അമ്മ അറിയുന്നുവല്ലോ. അതിനാൽ ഞങ്ങളുടെ അപേക്ഷകളും ഉദ്ദേശങ്ങളും ഞങ്ങൾ അമ്മയുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും ഞങ്ങളുടെ ഭയങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള ആന്തരിക സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണമേ. ഞങ്ങൾക്ക് വളരെ അധികം ആവശ്യമുള്ള കൃപകൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിനും ഞങ്ങളെ നിലനിർത്തുന്ന അമ്മയുടെ അനുഗ്രഹങ്ങൾക്കും മാതൃപരവും നിരുപാധികമായ സ്നേഹത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, വിശ്വാസത്തിൻ്റെ പാതയിൽ ഞങ്ങളെ നയിക്കുന്ന അമ്മയുടെ സംരക്ഷണ കവചം എപ്പോഴും ഞങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ ആശ്വാസവും സമാധാനവും കൃപകളും കണ്ടെത്തുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിനയം നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ഭൗമിക യാത്രയിൽ ഞങ്ങൾക്ക് പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ നിസ്സഹായതയിൽ, ദുർബലതയുടെ നിമിഷങ്ങളിൽ ഞങ്ങൾക്ക് ശക്തിയായി കൂടെ ഉണ്ടാകണമേ. മക്കളെ ഒരിക്കലും കൈവിടാത്ത കരുണയുള്ള അമ്മയാണ് അവിടുന്ന്. അമ്മയ്ക്ക് ഞങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ദൈവത്തെ കണ്ടുമുട്ടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മയുടെ പാതയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സന്തോഷത്തിൻ്റെയും വേദനയുടെയും സമയങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ, രോഗങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ അമ്മ സാന്ത്വനമായി കൂടെ ഉണ്ടാകണമേ.
ഏറ്റവും പ്രത്യേകമായ നിമിഷങ്ങളിൽ ഞങ്ങൾക്കാവശ്യമായ ആരോഗ്യവും ആശ്വാസവും രോഗശാന്തിയും നൽകുവാൻ ഞാൻ അമ്മയോട് അഭ്യർത്ഥിക്കുന്നു. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ലെന്നും അമ്മയുടെ മധ്യസ്ഥതയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തുവാനും എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തരാകുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ സംരക്ഷിക്കണമേ. സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ സ്നേഹമുള്ള കരങ്ങൾ ഞങ്ങളെ എപ്പോഴും വലയം ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ അങ്ങേ പുത്രൻ്റെ അനന്തമായ നന്മയിൽ ഞങ്ങൾ തേടുന്ന അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ആന്തരിക സൗഖ്യവും നൽകട്ടെ. അമ്മയുടെ നിരുപാധികമായ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ നിരന്തരമായ മധ്യസ്ഥതയ്ക്കും നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, എപ്പോഴും ഞങ്ങളെ നിത്യതയിലേക്ക് നയിക്കുവാൻ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ മാതാവേ, കൃപയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഈ ഭക്തിയുടെ നിമിഷത്തിൽ അമ്മയുടെ മുൻപാകെയും അമ്മയുടെ സഹായത്തിലും മധ്യസ്ഥതയിലും വിശ്വസിച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ അമ്മയിൽ സമർപ്പിക്കുന്നു. കൃപകളുടെയും അത്ഭുതങ്ങളുടെയും അമ്മേ, അമ്മ ഈ ലോകത്തിൻ്റെ വേദനയും ദുഃഖവും അറിഞ്ഞുകൊണ്ട് അമ്മയുടെ കരുണയുള്ള കരങ്ങൾ ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങളുടെ ഭാരം ലഘൂകരിക്കണമേ. രോഗികളായ ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്തണമേ. ഹൃദയം തകർന്ന ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. സ്നേഹനിധിയായ അമ്മേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഞങ്ങളെ കൈവിടരുതേ. കഷ്ടതയുടെ അന്ധകാരം അകറ്റിക്കൊണ്ട് ഞങ്ങളുടെ പാതകളിൽ അമ്മയുടെ പ്രകാശം ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവഹിതം മനസ്സിലാക്കുവാനുള്ള ജ്ഞാനവും അങ്ങേ പുത്രൻ്റെ പദ്ധതികൾ ബുദ്ധിമുട്ടാണെന്ന് തോന്നുമ്പോൾ പോലും അംഗീകരിക്കുവാനുള്ള ആത്മവിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും അനുഗ്രഹങ്ങൾക്കും അനുകൂലമായി സ്വർഗസ്ഥനായ പിതാവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈ ദുഷ്കരമായ ലോകത്തിൽ അമ്മയുടെ മക്കളായ ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങളെ എപ്പോഴും ഒരു സംരക്ഷണ കവചം പോലെ പൊതിയട്ടെ. ജീവിതത്തിലെ വെല്ലുവിളികൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ വിശ്വാസം തന്ന് ഞങ്ങളെ പിടിച്ചു നിർത്തണമേ. അമ്മയുടെ മാധ്യസ്ഥത്തിനും ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ മാതൃസംരക്ഷണത്തിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. പുണ്യം, വിനയം, സ്നേഹം എന്നിവയുടെ പാതയിലൂടെ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ ശക്തമായ സഹായത്തോടെ ഞങ്ങൾ വളരെ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ഞങ്ങളെ സുരക്ഷിതമായി നയിക്കുകയും ചെയ്യണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ വിശ്വസിച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. ജീവിതത്തിൻ്റെ ഇരുണ്ട നിമിഷങ്ങളിൽ തിളങ്ങുന്ന നക്ഷത്രമേ, അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളുടെ മേൽ നീട്ടണമേ. ഞങ്ങൾ നിസ്സഹായരും ദുർബലരുമാണ്. ആ സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് പ്രതീക്ഷയായി ശക്തിയായി അമ്മ കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ജ്ഞാനവും ദൈവഹിതം അംഗീകരിക്കുവാനുള്ള ശാന്തതയും സ്ഥിരോത്സാഹത്തോടെ നിലനിൽക്കുവാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ അനുപമമായ അമ്മയുടെ കാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്ന ഞങ്ങളിൽ എല്ലാവരിലേക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ വർഷിക്കണമേ. ആമേൻ. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷ കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.